ഒരു തുണിയിൽ മുറിച്ചിട്ട് നമ്മളതിനെ അത് തന്നെ നമ്മൾ ആ തുണിയിലോട്ട് ചേർത്ത് വെക്കും. തയ്ക്കുമ്പോൾ ഒട്ടും പോലും അതിന് ചുളിവ് വരാതെ എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാവേ. നമ്മളാദ്യമേ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മളൊരു എടുത്തിട്ട് നമ്മളൊന്ന് വരച്ച് അതൊന്ന് അതുപോലെ മുറിക്കുക. മുറിച്ചതിനെ നന്നായിട്ട് നേരെ മുറിക്കണം. മുറിച്ചതിന് ശേഷം നമ്മൾ തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ ആ മുറിച്ച പീസ് നമ്മൾ അതിലേക്ക് യോജിപ്പിക്കുമ്പോൾ അതെങ്ങനെ കറക്റ്റായിട്ട് ചേർത്ത് വെക്കണം. ചേർത്ത് വെച്ചിട്ട് നമ്മൾ ആ ചേർത്ത് വെച്ച് നമ്മളൊന്ന് അടിക്കുക. അടിച്ചതിന് ശേഷം ആ മുറിച്ച് ആ പോയിൻ്റ് വരുമ്പോൾ ഒന്ന് സൂചി അവിടെ കുത്തി നിർത്തുക. കുത്തി നിർത്തിയിട്ട് നമ്മൾ മറ്റേ വശം ആ മുറിച്ച വശത്തിൻ്റെ മറ്റേ വശം നമ്മളതിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ്. എന്നിട്ട് നമ്മൾ അത് മുറിച്ച് എടുത്തതിന് അതിങ്ങനെ ചേർത്ത് വെച്ച് തയ്ച്ചതിന് ശേഷം ഇപ്പം നോക്കുമ്പോൾ നമുക്കാണ് ആ മൂല വരുമ്പോൾ നമ്മളൊന്ന് നിർത്തുക. സൂചി ഒന്ന് നിർത്തി വെക്കുക. സൂചി നിർത്തിയിട്ട് ഇതിൻ്റെ ആ മുറിച്ച തുണിയുടെ അഗ്രം മറ്റേ വശത്തേക്ക് നമ്മൾ ചേർത്ത് പിടിച്ച് അടിക്കുക. അടിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ആ ജോയിൻ്റില്ലേ, ആ കോർണർ രണ്ട് തുണിയും കൂടി വരുന്ന കോർണറിൻ്റെ ആ അവിടെ ഒന്ന് പതുക്കെ നമ്മൾ കത്രിക കൊണ്ട് ഒന്ന് ചെറുതായിട്ട് വെട്ടുക. അങ്ങനെ ചെറുതായിട്ട് വെട്ടിയതിന് ശേഷം മറിച്ചിട്ട് നോക്കുക. എന്നിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് ശരിക്ക് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഒരു ശകലം പോലും ചുളിവില്ലാതെ നമുക്കൊരു ക്രോസ് പീസോ അല്ലെ നമുക്ക് ഏത് തരത്തിലുള്ള കട്ടിങ്ങും നമുക്കതിനോട് കൂടെ ചേർത്ത് വെച്ച് തയ്ച്ചാൽ നല്ല ചുളിവില്ലാതെ നമുക്ക് കിട്ടും. ഒട്ടും ചുളിയത്തില്ല. നമ്മൾ എന്നേലും തയ്ച്ചിട്ട് വരുമ്പോൾ തയ്ക്കാൻ ഒരുങ്ങുമ്പോൾ തുണി തികയാതെ വരുമോ, അല്ലെ നമുക്ക് തുണി ഇച്ചിരി നമ്മൾ അളവെടുത്താൽ അത്രയും തുണി പോരാതെ വരുമോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്കിതുപോലെ കണ്ടിച്ചിട്ട് അതിനോട് കൂട്ടി അതേ കളറോ അതേ തുണി തന്നെ അതിൻ്റെ കട്ട് പീസൊക്കെ കിടപ്പുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചേർത്ത് വെച്ച് നമുക്കത് തുണിക്ക് വീതിയോ നീളമൊക്കെ കൂട്ടാൻ പറ്റും. ഇത് എളുപ്പമുള്ള ഒരു കാര്യമാണ്. പക്ഷേ അല്ലാതെ നമ്മൾ ശരിക്കും ഒരു കട്ട് പീസോ വല്ലതും മറ്റൊരു തുണിയോട് ജോയിൻ ചെയ്യുമ്പം ശരിക്കും ചുളുങ്ങുന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഇങ്ങനെ ആ കോർണറിലൊന്ന് വെട്ടിയിട്ട് നമ്മൾ തിരിച്ചിട്ട് ഒന്ന് നോക്കിയാൽ കൈ കൊണ്ട് ആ നഖം കൊണ്ടൊന്ന് ശരിക്കും പ്രസ് ചെയ്ത് വെച്ചാൽ ഒരു ശകലം പോലും നമുക്ക് ചുളിവില്ലാതെ നമുക്കൊരു ജോയിൻ ചെയ്യാൻ പറ്റും ഒരു കട്ട് പീസ് അതിനോട് കൂടി. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഒരു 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 ശകലം പോലും അതായത് നമ്മളതിനെ പതിച്ചടിക്കുകയോ ഒന്നും വേണ്ട, നമുക്ക് ശരിക്കും ചുളിവില്ലാതെ നമുക്കതിനോട് കൂടി ചേർക്കാൻ പറ്റും. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊരു ലൈക്ക് അടിക്കുകയും ചെയ്യണേ.